നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. എൽ പി ജി സിലിണ്ടർ അഥവാ പാചകവാതക സിലിണ്ടർ കൈവശം വെച്ചിരിക്കുന്നത് യഥാർത്ഥ ഉപഭോക്താവാണോ എന്ന് ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച കണക്ഷൻ മസ്റ്ററിംഗ് അഥവാ E K Y C updation സംബന്ധിച്ച് വ്യക്തതയല്ലാത്ത വാർത്തകൾ ഉപഭോക്താക്കളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. ഗ്യാസ് കണക്ഷൻ എടുത്തവർ നേരിട്ട് ഏജൻസിയിൽ എത്തി അടിയന്തരമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കണം എന്ന വാർത്ത പ്രചരിച്ചതോടെ ജനങ്ങൾ നെട്ടോട്ടത്തിലാണ്. ഏജൻസികളുടെ മുന്നിൽ ഉപയോക്താക്കളുടെ തിരക്കും കൂടി വരികയാണ്. മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ അടുത്ത മാസം മുതൽ ഗ്യാസ് ലഭിക്കില്ലെന്ന വാർത്ത പ്രചരിച്ചതോടെ ഏജൻസികളിലേക്ക് തുടരെ അന്വേഷണം എത്തിത്തുടങ്ങി. ഏജൻസികൾ ഓൺലൈനിലൂടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ടുള്ള സൈറ്റ് ഉപയോഗിച്ച് വേണം മസ്റ്ററിംഗ് നടത്തേണ്ടത്. പലപ്പോഴും ഇന്റർനെറ്റ് തടസ്സം പതിവായതിനാൽ നടപടികൾ വൈകുന്നു. ഇതുകാരണം കൂടുതൽ സമയം ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നത് വയോധികരും രോഗികളുമായ ഗ്യാസ് ഉപഭോക്താക്കളെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുകയാണ്. മസ്റ്ററിംഗ് നടത്താൻ എത്തുന്നവരിൽ ഏറെ പേരുടെയും ബുക്കിലെ പേര് മാറ്റേണ്ട സാഹചര്യമാണ്. നിലവിലുള്ള ഉടമ മരണപ്പെട്ടെങ്കിലും പേര് മാറാതെ കിടക്കുന്നതിനാൽ പുതിയ ഉടമയുടെ പേരിലേക്ക് മാറ്റാതെ മസ്റ്ററിംഗ് നടത്താനാവില്ല. ഇതും നടപടികൾ വൈകാൻ കാരണമാകുന്നു. മരണപ്പെട്ടവരുടെ പേരിലാണ് കണക്ഷനെങ്കിൽ അവകാശിയുടെ പേരിലേക്ക് മാറ്റി മസ്റ്ററിംഗ് നടത്താം. ബയോമെട്രിക് പഞ്ചിംഗ് സംവിധാനത്തിലാണ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്ഡേറ്റിംഗ് പൂർത്തിയാകുമ്പോൾ കണക്ഷൻ എടുത്ത വേളയിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് E K Y C updation സന്ദേശം ലഭിക്കും. കണക്ഷൻ എടുത്തവർ വിദേശത്തോ കിടപ്പ് രോഗിയോ ആണെങ്കിൽ മറ്റൊരാളുടെ പേരിൽ കണക്ഷൻ മാറ്റി വേണം മസ്റ്ററിംഗ് നടത്താൻ. ഒരു റേഷൻ കാർഡിൽ പേരുള്ള മറ്റൊരാൾക്കും മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയും. ഇതിനായി ആദ്യം അയാളുടെ പേരിലേക്ക് കണക്ഷൻ മാറ്റണം. Gas connection book, Aadhaar card, ration card, register ചെയ്ത മൊബൈൽ നമ്പറുള്ള ഫോൺ എന്നിവയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കൈവശം കരുതേണ്ട രേഖകൾ. ഇന്ത്യൻ, ഭാരത്, എച്ച് പി ഇതിൽ ഏത് കമ്പനിയുടെ ഗ്യാസാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഏജൻസിയുടെ നിങ്ങളുടെ അടുത്തുള്ള ഓഫീസിൽ മുകളിൽ പറഞ്ഞ രേഖകളുമായി പോയി നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടത്താൻ സാധിക്കും. ഏജൻസികളിൽ ബയോമെട്രിക് പഞ്ചിംഗ് സംവിധാനം നടപ്പാക്കിയിട്ടുണ്ട്. ആ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് വിരലടയാളമോ കണ്ണിന്റെ കൃഷ്ണമണിയോ പതിപ്പിക്കണം. അപ്പോൾ E K Y C update ചെയ്തതായി രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു സന്ദേശം എത്തും. അതോടെ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാകും. ദിവസം നൂറോളം വ്യക്തികളുടെ മസ്റ്ററിംഗ് മാത്രമേ ചെയ്യാനാകൂ എന്ന് ഏജൻസി അധികൃതർ പറയുന്നു.
ഗ്യാസ് വിതരണ കമ്പനികളുടെ ആപ്പിലൂടെയും മസ്റ്ററിംഗ് നടത്താൻ സാധിക്കും. ഇതിനായി കമ്പനിയുടെ ആപ്പും ഫേസ് റെക്കഗ്നേഷൻ ആപ്പും ഡൗൺലോഡ് ചെയ്യണം. നിശ്ചിത സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം എന്നൊരു അറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഉപഭോക്താക്കൾ തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തുന്നതിന് ആവശ്യമായ സമയമുണ്ട്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.